ദൈവത്തിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ ഷിബു തോമസ്, പെർസിക്യൂഷൻ റിലീഫിൽ നിന്ന്. ഈ വീഡിയോ ഉണ്ടാക്കുന്നതിൻ്റെ മുഖ്യ ഉദ്ദേശം, ഇന്നലെ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തു, പാസ്റ്റർ ജോസ് പാപ്പച്ചനും സിസ്റ്റർ ഷീജയെ പറ്റി. ആ വീഡിയോ ഒത്തിരി അധികം ദൈവജനങ്ങളെ ഉണർത്തി, അവരെ ഒന്നുകൂടെ പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ആ ആഹ്വാനം അവർക്ക് ലഭിച്ചു. അനേക ഫോൺ കോളും മെസ്സേജസും എനിക്ക് കിട്ടി. പക്ഷെ ഉത്തരം തരാൻ ഒത്തില്ല എല്ലാവരോടും, ദൈവനാമത്തിൽ ക്ഷമിക്കണം. ഇതൊരു ഒത്തിരി നല്ല കാര്യമാക്കി ജോസ് പാപ്പച്ചൻ ഷീജ സിസ്റ്ററിനെ പറ്റി നമുക്ക് ഇത്രയും ഭാരം, അവർക്ക് വിഷമമുണ്ട്. ജനങ്ങൾക്ക് കൺട്രിബ്യൂട്ട് ചെയ്യണം, ജനങ്ങൾക്ക് പ്രാർത്ഥിക്കണം, ജനങ്ങളെ അവരെ കാണണം. അങ്ങനെ വലിയൊരു ആശ ദൈവജനങ്ങളുടെ അകത്ത് ഉള്ളതിന് ഞാൻ ദൈവത്തിന് നന്ദി കരയറ്റുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സഭയേ ഉള്ളൂ, ദൈവത്തിൻ്റെ സഭ. അവൻ യേശു മൂലക്കല്ലും. നമ്മൾ ഓരോരുത്തരും പത്രോസിനോട് പറഞ്ഞു, നീ കല്ല്, ഓരോ കല്ലുകൾ, നമ്മളെല്ലാം ജീവനുള്ള കല്ലുകളാണ്, ആ മൂലക്കല്ലിൻ്റെ മേൽ വെച്ച് ദൈവരാജ്യം പണിയുക. ചിലർ ഇതിൻ്റെ അകത്തുനിന്ന് മലയാളിയായിരിക്കും, ചിലർ ഹിന്ദിക്കാരായിരിക്കും, ചിലർ ബംഗാളികളായിരിക്കും, ചിലർ ഛത്തീസ്ഗഡിയായിരിക്കും, വിഭിന്ന ഭാഷക്കാരായിരിക്കും, വിഭിന്ന കളറായിരിക്കും, അവരുടെ ഭാഷ വേഷഭൂഷം വേറെ ആയിരിക്കും. പക്ഷെ ഞാനിന്ന് ചോദിക്കാനുള്ള ഒരു ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ജോസ് പാപ്പച്ചൻ വേണ്ടിയുള്ള ആ ആഗ്രഹം പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ സഹകരിക്കാനോ, അങ്ങനത്തെ ആഗ്രഹം നമ്മൾ മലയാളികളായ നമുക്ക് എല്ലാവരുടെയും കൂടെ ഉണ്ടോ? അതോ ഒരു മലയാളി ജയിലിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു മലയാളി കഷ്ടം സഹിക്കുമ്പോൾ മലയാളി സഭ ഉണരും. പക്ഷെ ഒരു ഹിന്ദിക്കാരനാണെങ്കിൽ, ഒരു ഉത്തർപ്രദേശിൽ നിന്നോ ഛത്തീസ്ഗഡിൽ നിന്നോ ഒരാളാണെങ്കിൽ നമുക്കതിനെപ്പറ്റി ഇത്രയും ഭാരം ഉണ്ടാകത്തില്ലെന്നുള്ള ഒരു ധാരണയായിരുന്നു എൻ്റേതും. ശുശ്രൂഷയിൽ വരുന്നതിന് മുമ്പ് ഞാനൊരു പെന്തിക്കോസുകാരനായിരുന്നു. എൻ്റെ മനസ്സിൽ എപ്പോഴും ഡിനോമിനേഷണൽ സ്പിരിറ്റ് വല്ലാതെ എന്നെ ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ദൈവം എന്നെ ഈ ശുശ്രൂഷ വിളിച്ചുകൊണ്ട് ഒരാൾ പീഡ അനുഭവിച്ച് ഞങ്ങളുടെ ടോൾ ഫ്രീ നമ്പർ 1800-1234-461 24 മണിക്കൂറും ആർക്കെങ്കിലും പീഡ അനുഭവിക്കുകയാണെങ്കിൽ ഈ നമ്പറിൽ ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ അവനോട് ചോദിക്കത്തില്ല, നീ ഏത് സഭയിലാ, നീ കത്തോലിക്കനാന്നോ, നീ യാക്കോബാന്നോ, നീ മർത്തോമാന്നോ, നീ പെന്തിക്കോസാന്നോ.
ക്രിസ്തു മുഖാന്തരം ആര് പീഡ അനുഭവിക്കുന്നു, ക്രിസ്തു മുഖാന്തരം ആര് പീഡ അനുഭവിക്കുന്നു, അവരുടെ കൂടെ നിൽക്കുവാൻ ദൈവം എന്നെ വിളിച്ചു. അതുകൊണ്ട് Persecution Relief is a interdenominational initiative അങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പം ദൈവം എൻ്റെ ആ ബന്ധനം ദൈവം പൊട്ടിച്ചു കളഞ്ഞു. അപ്പം ഇന്ന് ആരായാലും, ജോസ് പാപ്പച്ചനായാലും രമേശ് അഹിർവാറായാലും അനിൽകുമാർ ആയാലും ആരായാലും എൻ്റെ അകത്തുനിന്ന് ആ മലയാളി മലയാളി സ്പിരിറ്റ് പോയിട്ട് എല്ലാവരും സഹായിക്കണമെന്നുള്ളൊരു ധാരണ ഞാൻ എത്തി. അതെങ്ങനെ എത്തി? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആധാരത്തിലെത്തി. ഞാൻ നിങ്ങളോട് വേറെ ഒരു ഫാമിലി, കൺവിക്റ്റായ ഫാമിലിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നത്. ഞാൻ നോക്കട്ടെ, ഈ വീഡിയോ 22 അവേഴ്സിനകത്ത് ഏതാണ്ട് 20,000-ത്തിൽ കൂടുതൽ ആൾക്കാർ ഈ വീഡിയോ, ആദ്യത്തെ വീഡിയോ കണ്ടു. ഈ വീഡിയോ ഞാൻ നോക്കട്ടെ എത്ര പേര് കാണുന്നു, എത്ര പേര്. എനിക്ക് ആ ബാരിയർ ബ്രേക്ക് ചെയ്യണം. മലയാളി, ഹിന്ദി ഇങ്ങനത്തെ ഒരു ബാരിയർ എനിക്ക് ബ്രേക്ക് ചെയ്തിട്ട് നമുക്കെല്ലാവരെയും എംബ്രേസ് ചെയ്യാം. No barbarian, no Jew, no Galilee, everybody same, right? ദൈവത്തിൻ്റെ രാജ്യം, because there is only one body. ഞാൻ ഈ കാര്യം പറയുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ വചനം പറയുന്നു, now you are Christ body. നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. 1 കൊരിന്ത്യൻ 12:27 വായിക്കുന്നു, നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ക്രിസ്തു തലയാണ്, നമ്മൾ ശരീരമാണ്. ശരീരം കേരളയിലായാലും ന്യൂയോർക്കിലായാലും ഛത്തീസ്ഗഡിലായാലും ഉത്തർപ്രദേശിലായാലും ശരീരം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് എഫെസ്യൻ 4:4 പറയുന്നത്, there is one body and one spirit, just as also you were called in one hope. ഒരാശ, ഒരു ശരീരം, ഒരാത്മാവ്. ക്രിസ്തുവിലുള്ളവർക്ക് പരിശുദ്ധാത്മാവാണെന്ന് സ്പഷ്ടമായിട്ട് നമുക്കറിയാം. അപ്പോൾ ആത്മാവ് ഒന്നാണെങ്കിൽ എങ്ങനെ നമ്മൾ ഒരാളെ വേറെ ഒരാളെ, ഇപ്പം ഹിന്ദിക്കാരനാണെങ്കിൽ നമ്മൾ എങ്ങനെ അത് വിട്ടു പോകുന്നു? ഇത്രയും ഈ ജോസ് പാപ്പച്ചൻ പാസ്റ്ററിൻ്റെ കേസിൽ ഇത്രയും വിപ്ലവം ഉണ്ടാക്കിയെങ്കിൽ നമുക്ക് അടുത്ത ദിവസം തൊട്ട് ഒരു ഹിന്ദിക്കാരൻ്റെ ഒരു കേസ് വരുമ്പോൾ നമുക്കതിനും ഇത്രയും കൺട്രിബ്യൂട്ട് ചെയ്യാമോ, പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നിൽക്കാനോ നമുക്ക് കഴിയുമോ? 1 കൊരിന്ത്യൻ 12:12 പറയുന്നു, even as the body is one yet has many members. കണ്ണുണ്ട്, ചെവിയുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ വിഭിന്ന സ്ഥലത്ത് ദൈവം ഓരോരുത്തരെ ആക്കി വെച്ചേക്കുക. ദൈവമാ എല്ലാവരുടെയും ബൗണ്ടറി, അതിരുകൾ വരച്ചത്. ആരെവിടെ നിൽക്കണമെന്ന് ദൈവമാ തീരുമാനിച്ച്. Because ദൈവരാജ്യം എല്ലായിടത്തും വരണം. ഇപ്പം 28 സ്റ്റേറ്റും 8 യൂണിയൻ ടെറിട്ടറിയും ഉണ്ട്. 806 ജില്ലകൾ ഉണ്ടാകുന്നതും ഉള്ള ജില്ലകളും 806 ഡിസ്ട്രിക്ട്സിൽ എല്ലാം ദൈവത്തിൻ്റെ രാജ്യമല്ലേ? ഇത് ദൈവത്തിൻ്റെ സ്ഥലമല്ലയോ? The land belongs to the Lord. അപ്പോൾ അങ്ങനത്തെ സ്ഥിതിയിൽ ഞാൻ നിങ്ങളെ ഇന്നൊരു ചലഞ്ച് തരുക.
ഇത് ഞാൻ കാണിക്കുന്ന ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ദൈവദാസൻ, ഈ പുള്ളിയുടെ പേര് രമേശ് അഹിർവാറ. ശരിക്ക് കണ്ടു, രമേശ് അഹിർവാറ പുള്ളിയുടെ പേര്. ഈ പുള്ളി ദൈവത്തിൻ്റെ ശുശ്രൂഷയില, ബ്രദറിൻ ചർച്ചിലാണ്. അതുകൊണ്ട് ബ്രദറിൻ ചർച്ചിലാന്ന് പറഞ്ഞ് ആരും മാറല്ലേ, പെന്തിക്കോസ്തുകാർ മാറല്ലേ, ആരും മാറല്ലേ. എല്ലാവരും ക്രിസ്തുവിനെ ആ സുവിശേഷം പറയുന്നത്. നമുക്കിവിടെ ഡിനോമിനേഷണൽ സ്പിരിറ്റ് അല്ല, അവരുടെ ടീച്ചിങ് എന്തുവാ, പ്രാക്ടീസസ് എന്തുവാ, അത് ഇമ്മെറ്റീരിയലായി. ഇപ്പം ക്രിസ്തു മുഖാന്തരം പീഡ അനുഭവിച്ചു. എന്നെ വിളിച്ചത് ക്രിസ്തു മുഖാന്തരം ആര് പീഡ അനുഭവിക്കുമോ അവരെ എല്ലാം അൺകണ്ടീഷണലി സഹായിക്കണം. ആർക്കും പ്രിഫറൻസ് ഇല്ല. ഞാൻ പെന്തിക്കോസുകാരാണെന്നെങ്കിലും പെന്തിക്കോസുകാരനോട് പ്രിഫറൻസ് ഇല്ല. എല്ലാവരും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നാ, എൻ്റെ ദൃഷ്ടിയിലും ഒന്നാ. അപ്പോൾ ഈ രമേശ് അഹിർവാർ 20 ഒക്ടോബർ 2021-ൽ അറസ്റ്റ് ചെയ്തു. അവൻ്റെ ഭാര്യ സഖി, അവളെ അറസ്റ്റ് ചെയ്തു. അവിടെ സഖിയുടെ ഫാദർ 74 വയസ്സുള്ള പിതാവിനെയും അറസ്റ്റ് ചെയ്തു. പിതാവും മോടെയും ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതാണ് പിതാവും മോളും. ഇത് പിതാവ, സഖി അവരുടെ മോള, രമേശ് അഹിർവാർ ഇവരുടെ സൺ ഇൻ ലോയ. ഈ പുള്ളി 74 ഇയേഴ്സ് ആയിരുന്നു. പുള്ളിയെ അറസ്റ്റ് ചെയ്തു. ഇവർ ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് ഇവരെ റിലീസ് ചെയ്തു ബെയിലിൽ. ഇത് 21 October 2020 തൊട്ട് കേസ് നടക്കുക. ബ്രദറിൻ ചർച്ചിലെ വിശ്വാസിയാണ്, ബ്രദറിൻ ചർച്ചിലെ ഇവാഞ്ചലിസ്റ്റാണ്. ട്രയൽ നടന്നുകൊണ്ടിരുന്നു. 60 കൂടുതൽ പ്രാവശ്യം ട്രയലിന് പോയി. 11 മാർച്ച് 2024-ക്ക് ഇവർക്ക് ആദ്യമായിട്ടുള്ള ഒരു കേസായിരുന്നു, കൺവിക്ട് ചെയ്യുന്ന കേസ്. എല്ലാം എലിഗേഷനും FIRസും എല്ലാം ഉണ്ട്. പക്ഷേ പ്രൂവ് ചെയ്ത കേസ് അല്ലെങ്കിൽ കൺവിക്ട് ആകുന്ന കേസ് ഇത് ഓൾമോസ്റ്റ് ഫസ്റ്റ് കേസായിരുന്നു എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ. 11 മാർച്ച് 2024-ൽ അവരെ അറസ്റ്റ് ചെയ്തു. അവരുടെ അഗേൻസ്റ്റ് കൺവിക്ഷൻ തന്നു. 11th March 2024-ൻ്റെ അഗേൻസ്റ്റ് ആർക്കൊക്കെ കൺവിക്ഷൻ ലഭിച്ചു? രമേശ് അഹിർവാർ, അവരുടെ വൈഫ് സഖി, രണ്ടുപേരുടെ അഗേൻസ്റ്റ് കൺവിക്ഷനായി. 2 വർഷത്തെ സജ അല്ലെങ്കിൽ 2 വർഷത്തെ ജയിൽ ടേം. ഈ ആൻറ്റി കൺവേർഷൻ ലോയ്ക്കകത്ത് മിനിമം 2 വർഷവും മാക്സിമം 10 വർഷവുമാണ് ഇതിൻ്റെ ശിക്ഷ. പാസ്റ്റർ ജോസ് പാപ്പച്ചൻ്റെ കേസിൽ 5 വർഷത്തെ ശിക്ഷയും 25,000 രൂപ വെച്ച് പെനാൽറ്റിയും. ഇവിടെയും പെനാൽറ്റിയും കൺവിക്ഷനും 2 വർഷത്തെ. ഇത് ആദ്യത്തെ കേസായിരുന്നു 2 കൺവിക്ഷൻ. പക്ഷേ ആൾക്കാർ അറിഞ്ഞിട്ടില്ല ഇതിനെപ്പറ്റി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ബാരിയർ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഡിനോമിനേഷണൽ സ്പിരിറ്റോ അല്ലെങ്കിൽ മലയാളി ഹിന്ദിയോ അല്ലെങ്കിൽ IPC church of ഗോഡോ AGO independent ചർച്ചോ ഇതെല്ലാ ബാരിയറും ഈ വീഡിയോ മുഖാന്തരം ബ്രേക്ക് ചെയ്യണം. നിങ്ങൾ അതിനൊരു ഭാഗീദാരി ഉണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ക്ഷമ ചോദിച്ച് യോജിപ്പിക്കാം, ഒന്നിച്ച്. Let us come together. That's what the kingdom. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരുന്നു. They were always in unity. പുത്രൻ വന്നപ്പം പറഞ്ഞു പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ വന്നതാ. He did not say എൻ്റെ ഇഷ്ടം ചെയ്യാൻ വന്നതാ, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ വന്നതാ. We have been all called to build the kingdom of God, and there is only one king, one kingdom. ഒറ്റൊരു രാജാവ്, ഒറ്റൊരു രാജ്യം, ഒരേ ആത്മാവ്, പരിശുദ്ധാത്മാവ്. അഥവാ നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ഈ വിഭാജനം ഒക്കത്തില്ല, ഈ ഡിസ്ക്രിമിനേഷൻ ഒക്കത്തില്ല. വചനത്തിന്റെ ആധാരത്തിൽ ഒരു വിശ്വാസിക്ക് ചെയ്യാനേ ഒക്കത്തില്ല. എന്തോ നിങ്ങൾ പറഞ്ഞാലും നിങ്ങളുടെ അകത്ത് ആത്മാവുണ്ടെങ്കിൽ ഇതൊരിക്കലും ചെയ്യത്തില്ല. അപ്പം രമേശ് അഹിർവാറിനെയും അവൻ്റെ ഭാര്യയെയും 11 മാർച്ചിൽ 2024 2 വർഷത്തെ കോർട്ട് ഓർഡർ തന്നു, കൺവിക്റ്റാക്കി. 74 വയസ്സുള്ള ഫാദർ ഇൻ ലോയെ രമേശിൻ്റെ റിലീസ് ചെയ്തു. ഏജ് ബാരിയർ വെച്ചുകൊണ്ട് പുള്ളി അറസ്റ്റ് ചെയ്തില്ല. ഞങ്ങൾ രമേശ് അഹിർവാർ വലിയ വിഷമത്തോട്, കമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്തില്ല, അവൻ്റെ കൂടെ ആരും നിന്നില്ല. അവൻ ഓട്ടോ ഓടിച്ച് സുവിശേഷ ചെയ്യുന്നതാണ്. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട്, ഇന്നലെ രാത്രിയിൽ എനിക്കൊരു ഓഡിയോ അയച്ചേക്കുക, ഞാൻ ഓട്ടോ ഓടിക്കുമായിരുന്നു. ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്ന ഓണറിന് മനസ്സിലായി ഞാൻ ആൻറ്റി കൺവേർഷൻ ലോൻ്റെ അകത്ത് എൻ്റെ കേസാണ് എൻ്റെ അഗേൻസ്റ്റ്. അതുകൊണ്ട് അവൻ അവൻ്റെ ഓട്ടോ ഇവന് റെൻറ്റിന് കൊടുക്കത്തില്ല. വേറെ 3 ആൾക്കാരുടെ അടുക്കെ പോയി ഓട്ടോ ഓടിക്കാൻ വേണ്ടി, പക്ഷെ ഓട്ടോ ആരും കൊടുക്കുന്നില്ല. അവനും അവൻ്റെ ഭാര്യയും അവൻ്റെ ഇൻലോസും പിന്നെ 21 വയസ്സുള്ള ഒരു മോള്, 18 വയസ്സുള്ള ഒരു പൈതൽ, 14 വയസ്സ് ഉള്ള ഒരു മോന്, ഇങ്ങനെ 3 പിള്ളേരെ ഈ കുടുംബത്തിനെ അവർ നടത്തുക. 2001 അവൻ വിശ്വാസത്തിൽ വന്നു, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. ബ്രദറൻ ചർച്ചിൽ ഇവാഞ്ചലിസ്റ്റിന് ജോലി ചെയ്യുന്നു. ഇത് മധ്യപ്രദേശിലാണ് അവന് ജനിച്ചു വളർന്നത്. അന്യജാതികളിൽ നിന്ന് വന്നു. അവൻ ഇന്നലെ രാത്രി ഓഡിയോ മെസ്സേജ് ഞാൻ കേട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അവനെ വിളിച്ചപ്പോഴാണ് ഞാൻ സഡൻലി എൻ്റെ മനസ്സിൽ ഈ തോട്ട് വന്നത്. ഇന്നലത്തെ വീഡിയോ ഭയങ്കര വൈറലായി. 10 hours 20 മണിക്കൂറിനാം 24,000 ആൾക്കാർ കണ്ടു. അപ്പം ഞാനൊന്ന് നോക്കട്ടെ, ഈ ഒരു രമേശ് അഹിർവാറിൻ്റെ കേസിൽ എത്ര ദൈവമക്കൾ പ്രാർത്ഥിക്കുമെന്ന്. ഞങ്ങൾ ഇമ്മീഡിയറ്റ്ലി ഈ കേസ് കൊണ്ട് ഹൈക്കോർട്ടിൽ, ഞങ്ങൾ ജബൽപൂർ ഹൈക്കോർട്ടിൽ കൊണ്ട് ഫയൽ ചെയ്തു. ദൈവകൃപയാൽ ജബൽപൂർ ഹൈക്കോർട്ട് ഒരു വേർഡിക്റ്റ് കൊണ്ടുവന്നു, ഇവരെ അറസ്റ്റ് ചെയ്യല്ല. ഈ കേസിൻ്റെ ഡിസിഷൻ വരുന്നിടം വരെ ലോവർ കോർട്ടിൽ നിന്ന് വന്ന ഓർഡറിനെ സൂപ്പർസീഡ് ചെയ്ത് ഹൈക്കോർട്ട് പറഞ്ഞു, ഇവരെ അറസ്റ്റ് ചെയ്യല്, ഇവർ ഈ കേസൊന്ന് റിസൾട്ട് വരട്ടെ, പിന്നെ ഈ ഹൈക്കോർട്ടിൽ ഹിയറിംഗ് കഴിഞ്ഞ് പിന്നെ നമുക്ക് നോക്കാം. ദൈവകൃപയാൽ അവരിന്ന് അറസ്റ്റായിട്ടില്ല, പക്ഷെ സ്വസ്ഥതയിലും സമാധാനത്തിലും ആയിരിക്കുന്നു. ഞാൻ നിങ്ങളോട് ഒരപേക്ഷയുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് എന്നെ പറ്റിയും 100 കുറ്റം കണ്ടുപിടിച്ച് എന്നെ ഇതാക്കാം. നമുക്ക് ഇതെല്ലാം വിട്ടിട്ട് ഇത് അന്ത്യസമയമാണ്. പീഡ എത്ര പ്ലാനിങ് ചെയ്തോ, എത്ര സൂം മീറ്റിംഗ് ചെയ്തോ, എത്ര വൻ വീരന്മാരെ വിളിച്ചോ, ലക്ഷക്കണക്കിന് കോടികൾ രൂപ സുപ്രീം കോടതി പോയി കേസുകൾ ഫയൽ ചെയ്തോ, അതിൻ്റെ സ്ട്രാറ്റജീസ് ഉണ്ടാക്കിക്കോ, ഇതെല്ലാം ചെയ്തോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ദൈവത്തിൻ്റെ വചനം വള്ളും പുള്ളിയില്ലാതെ മാറത്തില്ല. യേശു വരുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ, യേശു വേഗം വരുമെന്ന് വചനത്തിൻ്റെ ഈ സംഭവങ്ങൾ അറിയിക്കുമ്പോൾ, യേശു വേഗം വരുന്നെങ്കിൽ വരുന്നതിന് മുമ്പേ ഒരു വാർഫെയറിൻ്റെ അകത്ത് വലിയ ഒരു പീഡന ദൈവസഭ മുന്നേറുമെന്നുള്ള ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ക്ലിയർ കട്ട് ഇൻസ്ട്രക്ഷൻസിനെ ഓവർലുക്ക് ചെയ്ത് നീ എത്ര പ്ലാനിങ് ചെയ്തോ, എത്ര മീറ്റിംഗ്സ് വിളിച്ചോ, എത്ര ലോയേഴ്സിനെ അപ്പോയിന്റ് ചെയ്തോ, പക്ഷെ ഒറ്റ ഒരു ലോയർ യേശുവായ ലോയറിൻ്റെ പൊസിഷൻ എടുക്കാനൊക്കത്തില്ല. ഒറ്റ ഒരു ജഡ്ജ് ദൈവത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് സീറ്റിൽ, he is the law giver. നമ്മുടെ ദൈവം സിംഹാസനത്തിൽ ഇരിക്കുന്നു. പുത്രന് നമുക്ക് വേണ്ടി ലോയറാ, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യും. അഥവാ യേശു ലോയർ പക്ഷപാതം ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുമോ? നിങ്ങൾ പൈസ കൊടുത്തോ ലോയറിന്? ഫ്രീ ആയിട്ടല്ലയോ ചെയ്തെല്ലാം? അപ്പം നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചില്ലയോ? നമ്മളെ ഇന്നും ക്ഷമിക്കുന്നില്ലയോ? ഇന്നും നമ്മുടെ അകൃത്യങ്ങൾ കണക്കെടുത്തായിരുന്നെങ്കിൽ ഞാൻ ഇന്നിങ്ങനെ ഇരുന്ന് വീഡിയോ പറയാൻ ഒക്കുമോ? ഇല്ല. പക്ഷെ യേശുവായ ലോയർ നമുക്ക് വേണ്ടി രാപ്പകൽ പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥ ചെയ്യുക. അഡ്വക്കേറ്റ്, ക്ഷമിക്കണേ, വിടണേ, ഈ പ്രാവശ്യം കൂടെ വിടണേ, കണ്ടിച്ച് കളയല്ലേ, മരം ഫലം കായ്ക്കുന്നില്ല, കണ്ടിച്ച് കളയല്ലേ. എത്ര പൈസ നിങ്ങൾ കൊടുത്തു? ഒരു പൈസയും കൊടുത്തില്ല, ഫ്രീ ആയിട്ട് ചെയ്തു. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ദൈവഹിതത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയെ തടസ്സം ചെയ്യാൻ ഒരിക്കലും മുതിരല്ല.
യേശു പത്രോസിനോട് പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പിടിക്കപ്പെടും, മരിക്കും. അപ്പോൾ അവൻ പത്രോസ് പറയുവാ യേശുവിനോട്, അതൊരിക്കലും സംഭവിക്കത്തില്ല, ഞാൻ അത് അനുവദിക്കത്തില്ല, അതൊരിക്കലും. എന്തോ യേശു പറഞ്ഞത്? Get behind me Satan, പിശാചേ നീ എന്നെ വിട്ടുപോ. അതാ പത്രോസ് പറയുന്നത്. Because പത്രോസിന് ആ വെളിപ്പാട് കിട്ടിയില്ല. പത്രോസ് പറഞ്ഞു, ഈ പീഡ ആര് നിന്നെ കൊല്ലും, എങ്ങനെ കൊല്ലും, ആര് തൊടും നിന്നെ, ആര് തൊടാനാ? പക്ഷെ യേശു പറഞ്ഞു പത്രോസിനോട്, പത്രോസുള്ള ആത്മീക കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ട് ആ സമയത്ത് അവൻ യേശുവിനെ വെളിയിൽ സൈഡിൽ വിളിച്ചിട്ട് യേശുവിനെ ദേഷ്യപ്പെട്ടു, യേശുവിന്റെ മേൽ ശാസിച്ചു. പക്ഷെ യേശു പറഞ്ഞു, ഗെറ്റ് ബിഹൈൻഡ് മീ സേറ്റൻ, പിശാചെ എന്നെ വിട്ടു പോകെന്ന് യേശു പറഞ്ഞു. പക്ഷെ അതേ പത്രോസ് ആത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തിന്റെ സ്വർഗരാജ്യത്തിന്റെ കാഴ്ചപ്പാടുകൾ അവനെ സ്പഷ്ടമായിട്ട് കിട്ടിയപ്പോൾ അവൻ ക്രൂശിലേക്ക് നടന്നുപോയി. അവൻ പറഞ്ഞത്, എത്ര അധികം എനിക്ക് പീഡ ഉണ്ടാകുന്നോ അത്ര സന്തോഷത്തിന് കാരണമായി തീർന്നു. ഹല്ലേലൂയ. അവൻ സന്തോഷിക്കാൻ തുടങ്ങി. ഇന്നലെ യേശുവിനെ തടസ്സം ചെയ്ത പത്രോസ് ഇന്ന് സ്വന്തം പീഡ അനുഭവിക്കാനും സ്വന്തം പ്രതിസന്ധികളിലൂടെ പോകുവാനും അതെല്ലാം അവനൊരു പ്രതിഫലമായി കണക്കെടുത്തിട്ട് അവൻ പത്രോസിന്റെ രണ്ട് ലേഖനങ്ങളും സ്പഷ്ടമായിട്ട് എഴുതിയേക്കുന്നു. ഇന്ന് നീ ഈ കഷ്ടം മുഖാന്തരം വിഷമിക്കുന്നെങ്കിൽ ഒരു ദിവസം ഓവർ ജോയ് ആകും നീ. നിനക്ക് നിന്റെ സന്തോഷം പിടിച്ചു വെക്കാൻ ഒക്കാത്ത സന്തോഷം. അതുകൊണ്ട് ദൈവം ഒരു കാര്യം അനുവദിച്ചു കൊടുക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, അഥവാ യോഹന്നാന് സ്നാപകനെ യേശുവിന് വേണ്ടി വഴി കാണിക്കാൻ വേണ്ടി ഇവിടെ വിട്ടു, അനാവശ്യമായിട്ട് അവന്റെ കഴുത്ത് കണ്ടിച്ചു. അനാവശ്യമായിട്ട്. യേശുവിന് വേണ്ടിയല്ലയോ അവൻ വന്നത്? യേശുവിന് വേണ്ടിയല്ലയോ വഴി ഒരുക്കാൻ വന്നത്? യേശുവിന് വേണ്ടിയല്ലയോ അവന്റെ ജീവിതം മരുഭൂമിയിൽ വ്യർത്ഥമാക്കിയ, മരുഭൂമിയിൽ അവന്റെ വീടും അവന്റെ പിതാവിന്റെ ഹൈപ്രീസ്റ്റിന്റെ പൊസിഷൻ ബൈ ഡിഫോൾട്ട് വിട്ടിട്ട് അവൻ മരുഭൂമി പോയി. മരുഭൂമിയിൽ അവൻ ഒട്ടകത്തിന്റെ ഇതും തേനും കുടിച്ച് ആരുമില്ലാത്ത മരുഭൂമിയിൽ അവൻ വസിച്ച് യേശുവിന് വേണ്ടി വഴിയുണ്ടാക്കാൻ പോയപ്പോൾ അവന്റെ കഴുത്ത് കണ്ടിച്ചു കളഞ്ഞപ്പോൾ യേശുവിന് വേണമായിരുന്നെങ്കിൽ ഒരു നിമിഷം മതിയായിരുന്നു ആ കരുത്തെടുത്ത് അവന്റെ തലയിൽ, അവന്റെ ഷോൾഡറെ വെക്കാൻ. പത്രോസ് സോഡെടുത്ത് ആ സോൾജറിന്റെ ചെവി കണ്ടിച്ചപ്പോൾ യേശു ചെവി എടുത്ത് തിരിച്ചു വച്ചു. അതുപോലെ യോഹന്നാന്റെ തല കൊണ്ട് അവിടെ വെക്കാമായിരുന്നല്ലോ. എന്തിന് യേശു മാറിപ്പോയിരുന്ന് വിഷമിച്ചു, പ്രാർത്ഥിച്ചു? ഇതിനൊന്നും യേശു അനുവദിക്കുകയാണെങ്കിൽ യേശു ഇപ്പോൾ ഒരാളെ ജയിലിൽ ചെന്നു വിട്ടു. ആർക്കറിയാം നാളെ ജയിലർ മാനസാന്തരപ്പെടും? ആർക്കറിയാം നാളെ അവിടുത്തെ ഇൻമേറ്റ്സിന്റെ ചങ്ങലകൾ പൊട്ടും? പത്രോസ് പൗലോസ് ശീലാസും പ്രാർത്ഥിച്ചപ്പോൾ ആരാധിച്ചപ്പോൾ ചെങ്കലുകൾ പൊട്ടി, എർത്ത്ക്വേക്ക് ഉണ്ടായി, ഗേറ്റുകളെല്ലാം തുറന്നു, ചെങ്കലുകൾ പൊട്ടി, ജയിലർ അലച്ച് കരഞ്ഞു വന്നു, രാത്രിയിൽ സ്നാനം നടന്നു. ആർക്കറിയാം ഞാനും നീയും ആരാ ഈ ദൈവത്തിന്റെ പ്രവൃത്തിയെ തടസ്സം ചെയ്യാന്? ഒരാൾ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ചാകാനാണെങ്കിൽ ചാകണം, കഴുത്ത് കണ്ടിക്കാനാണെങ്കിൽ കഴുത്ത് കണ്ടിക്കണം, കുതിരവണ്ടിയെ ഇട്ടോണ്ട് വരിന്ന് ഇടിച്ചുകൊണ്ട് പോണെങ്കിൽ പോണം, 39 പ്രാവശ്യം പുറശത്ത് അടിക്കണമെങ്കിൽ അടിക്കണം, മൂവിൽ തുപ്പണമെങ്കിൽ തുപ്പലേറ്റണം, മൂവില് ഈ ദാടി വലിച്ചിറക്കി എടുപ്പിക്കണം. അതിന് എന്തിനാ? യേശു പാപം ചെയ്തിട്ടില്ല, പാപം അറിയത്തില്ലായിരുന്നു. എന്നിട്ടും അവൻ എല്ലാം വെച്ചു കൊടുത്തു ഒരു ഷീപ്പിനെ പോലെ സ്ലോട്ടർ ആകാന്. ഈ ഫിലോസഫി വിട്ടിട്ട് ദൈവത്തിന്റെ പൗലോസ് ഫെസ്റ്റസിനോട് ഒരു കാര്യം പറഞ്ഞു. ആക്ട്സ് 25-ാം അധ്യായത്തിലാണ്. ഫെസ്റ്റസ് അവിടുത്തെ ഗവർണറിന്റെ അടുക്കെ കേസ്, അവന്റെ പൗലോസിന്റെ കേസ് ഫെസ്റ്റസിന്റെ അടുക്കായിരുന്നു. ടെറ്റനിയസ് അഡ്വക്കേറ്റ് അവിടെ പറഞ്ഞു, പൗലോസ് അവനെ വാദം ചെയ്തു. ഇത് ചെയ്തു കഴിഞ്ഞ് അവൻ ആത്മീകത്തിൽ സംസാരിച്ചപ്പോൾ ഫെസ്റ്റസും ഭാര്യയും രാത്രിയിൽ അവനെ കാണാൻ ജയിലിൽ വന്നു. ജയിലിൽ വന്നപ്പോൾ പൗലോസ് അവന്റെ മുന്നേ കല്ലുമുട്ടി കൈകോർത്ത് പറഞ്ഞില്ല, എന്നെ വിടുവിക്കണേ പ്ലീസ്, എന്നെ ജയിലിൽ നിന്നൊന്ന് ഇറക്കണേ, എനിക്ക് ബെയിൽ തരണേ, എനിക്ക് ഇവിടുന്ന്. പൗലോസ് അവനെ ന്യായത്തെ പറ്റി സംസാരിച്ചു. അവൻ പറഞ്ഞു, ന്യായവിധി ഉണ്ടാകും, യേശു വരുന്നു, അവൻ ഒരു ദിവസം ന്യായം വഹിക്കും, ന്യായവിധി ചെയ്യും. അവൻ പേടിച്ച് ഭാര്യയോട് പറഞ്ഞു, നമുക്ക് വേറെ ഒരു ദിവസം വരാം. അവനോടൊന്ന് വിട്ടുപോയി. ഫെസ്റ്റസ് വിട്ടുപോയി. 2 വർഷം ഫെസ്റ്റസ് പിന്നെയും പിന്നെയും പൈസയ്ക്ക് വേണ്ടി നോക്കി നിന്നു. പൗലോസ് കുറച്ച് പൈസ കൊടുത്ത് ജയിലിൽ നിന്ന് റിലീസാക്കാൻ വേണ്ടി ഫെസ്റ്റസ് നോക്കിയിരുന്നിട്ടും പൗലോസ് പൈസ കൊടുത്തില്ല. 2 വർഷം വരെ അവിടെ കിടന്നു. എന്തിനു കിടന്നു? എത്രയും ഇൻമേറ്റ്സ് ഉണ്ട്. ഇൻമേറ്റ്സ് അവർ കാണാനൊക്കത്തില്ല, പക്ഷെ സോൾജേഴ്സ് ഉണ്ട്. എല്ലാ 3 മണിക്കൂറോ 6 മണിക്കൂറോ കഴിഞ്ഞ് സോൾജർ മാറും. അവരെ എങ്ങനെയെങ്കിലും യേശുവിനെ പറ്റി പറയണം, അതിനുള്ള ധൈര്യം. അതുകൊണ്ട് ആരും മുഖർത്തല്ല. ഈ വീഡിയോയുടെ ഒറ്റ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അത് ജോസ് പാപ്പച്ചനായാലും രമേശ് അഹിർവാർ ആയാലും സുനിൽ കുമാർ ആയാലും അനിൽ കുമാർ ആയാലും സന്തോഷ് കുമാർ ആയാലും ആരായാലും ഇന്ന് തൊട്ട് ദൈവത്തിന്റെ ശരീരത്തിന്റെ ഒരു അവയവമായോണ്ട് അവൻ വേദനിക്കുന്നെങ്കിൽ എന്റെയും ശരീരം വേദനിക്കുന്നെന്നുള്ള ആ ആറ്റിറ്റ്യൂഡ് ഈ വീഡിയോ മുഖാന്തരം ഉണ്ടായാൽ അതാണ് ദൈവരാജ്യത്തിന്റെ വിജയം, അതാണ് ദൈവസഭയുടെ വിജയം. നമുക്ക് മുന്നോട്ട് പോകാം. ഇതൊക്കെ ഒരു ട്രെയിലറാ. ഇനിയും വരാനുള്ള കാര്യങ്ങൾ. ഇപ്പോഴൊക്കെ ജയിലിലില്ല, നാളെ ആർക്കറിയാം എൻ്റെ കരുത്ത് കണ്ടിക്കുമോ, നാളെ എന്തോ സംഭവിക്കുന്നതെന്ന് ആർക്കറിയാം. ഇതിനെപ്പറ്റി ഒന്നിനെപ്പറ്റി ഭാരപ്പെടാതെ പൗലോസ് പറഞ്ഞതിൻ്റെ കൂട്ട് എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഓർക്കുക. ആ വീഡിയോ നിങ്ങൾ ആത്മാവിൻ്റെ പ്രേരണയിലല്ലയോ ഇത്രയും പേര് വീഡിയോ കണ്ടത്?
ഇതും ആത്മാവിന്റെ പ്രേരണയിൽ കണ്ടിട്ട് നിങ്ങളുടെ ആത്മാവ് നിങ്ങളെ ഉണർത്തുവാണെങ്കിൽ, അഥവാ എൻ്റെ വാക്കുകളിൽ ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് അയക്ക്. എൻ്റെ ഒറ്റയുള്ള ആഗ്രഹമുള്ളൂ, എല്ലാം ഇതും ബ്രേക്ക് ചെയ്ത് ആര് ചെയ്യുന്നു കേസ്, ഇതിന് വാദിക്കേണ്ട ജോസ് പാപ്പച്ചന്റെ കേസ് ആരാ ചെയ്യുന്നതെന്ന്. ജോസ് പാപ്പച്ചന്റെ കേസ് ഒട്ടൊരാളെ ചെയ്യുന്നുള്ളൂ, അത് സ്വർഗമാ. സ്വർഗത്തിൽ നിന്ന് ക്രിസ്തു അഡ്വക്കേറ്റായിട്ടുണ്ട്, ദൈവം ജഡ്ജായിട്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നു. അവരാ കേസ് ഹാൻഡിൽ ചെയ്യുന്നത്, because അവരുടെ നാം മുഖാന്തരമാ ഇവർ ഇങ്ങനെ ഈ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി നിങ്ങൾ ഭാരപ്പെടേണ്ട, ആരാ കേസ് ചെയ്യുന്നതെന്ന്. ഞാനാന്നോ കേസ് ചെയ്യുന്നത്, അതോ എക്സാന്നോ കേസ് ചെയ്യുന്നത്, അതല്ല കാര്യം. കേസ് രമേശ് അഹിർവാറിനെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഈ ദിവസങ്ങൾ നമ്മൾ ജഡ്ജ്മെന്റ് ഹൈക്കോർട്ട് മധ്യപ്രദേശിൽ നിന്ന് കിട്ടും. ഇത് ആരും വൈറലായില്ല. ഇന്ന് ഞാൻ വൈറലാക്കാൻ താല്പര്യപ്പെടുക. നിങ്ങൾ ഇവരുടെ മുഖം ഒരു പ്രാവശ്യം കൂടെ കണ്ടിട്ട് ഇവരെ നിങ്ങൾ പ്രാർത്ഥനകൾ ഓർക്കണം. ബ്രദറിൻ ചർച്ചിലെ ഓട്ടോ ഓടിച്ച് ശുശ്രൂഷ ചെയ്യുന്ന രമേശ് അഹിർവാറും സഖിയും അവൻ്റെ വൈഫാ, ഇവരെ ഹൈക്കോർട്ടിൽ നിന്ന് റിലീസാക്കാൻ നമ്മൾ കേസ് ചെയ്യുന്നു. ദൈവം വിസ്ഡം നോളജ് തരട്ടെ. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ആത്മാവിൻ്റെ പ്രചോദനം ഉള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുമ്പോൾ ഈ ദിവസങ്ങൾ വീഡിയോ നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. പെർസിക്യൂഷൻ റിലീഫിനോട് ചെയ്ത എല്ലാ സ്നേഹ സൽക്കാരത്തിനായി നന്ദി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you.